സാധാരണക്കാർക്ക് എപ്പോഴുള്ളൊരു സംശയമാണ്, കാരണം അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടാവും, പക്ഷെ അതേപോലെ തന്നെ അവരുടെ കയ്യിൽ ഒരു കടം ചിലപ്പോൾ ഉണ്ടാകും.
ആ
ഈ കടങ്ങൾ മൊത്തം വീട്ടി കഴിഞ്ഞിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണോ, അല്ലെങ്കിൽ ഇതിനൊപ്പം തന്നെ Investment സ്റ്റാർട്ട് ചെയ്യണോ എന്നുള്ളൊരു വലിയ സംശയം അവർക്കുണ്ട്. ഇപ്പം നമ്മൾ എന്ത് ചോദിച്ചാലും അവരാദ്യം എനിക്ക് കടമുണ്ട്, അതൊന്ന് കഴിഞ്ഞിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം എന്ന് പറയുന്നവരും ഉണ്ടാവും.
ഓക്കെ.
അപ്പൊ ആ ഒരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക ചട്ടക്കൂടിൽ നിന്ന് നമ്മൾ എങ്ങനെയാണ് പുറത്തിറങ്ങുക?
കടം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കടം വീട്ടിയിട്ട് തന്നെയാണ് ചെയ്യണം നല്ലത്. അപ്പോൾ അത്യാവശ്യം കടത്തിനെ നമ്മളൊന്ന് മനസ്സിലാക്കുക, ഇത് എത്ര രൂപ ഇൻട്രസ്റ്റ് കൊടുക്കാനുണ്ട്, ഇനി എത്ര എണ്ണം കൊടുക്കാനുണ്ട്, എത്ര എണ്ണം ഉണ്ട് കൊടുക്കാനായിട്ട്, ഏതൊക്കെയാണ് ചെറിയ കടങ്ങൾ.
ഉം.
ആ ചെറിയ കടങ്ങളൊക്കെ ആദ്യം വീട്ടിൽ തുടങ്ങാം.
ഉം.
അതോടൊപ്പം ഒരു അറ്റ്ലീസ്റ്റ് ഒരു 1000 രൂപയെങ്കിലും മാസം ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
ഉം.
ഞാൻ എല്ലാ കടമുള്ള ആൾക്കാരോടും പറയുന്നത് അറ്റ്ലീസ്റ്റ് ഒരു 1000 രൂപയ്ക്ക് നിങ്ങൾ SIP ചെയ്യരുത്. അപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ദുബായിലുള്ള ടൈമിൽ ഞാനൊരു അവയർനെസ് പ്രോഗ്രാം എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലൊരു ഗ്രൂപ്പായിട്ട് ആൾക്കാർ വന്നു, അവർക്ക് എല്ലാവർക്കും കടമുണ്ട്. അപ്പോൾ എന്നോട് ആദ്യം പറഞ്ഞു ഞങ്ങൾക്കിപ്പോൾ ഒരു 20,000 30,000 വെച്ചിട്ട് SIP ചേരാൻ പറ്റും. അപ്പോൾ കടമൊക്കെ കേട്ടപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, നിങ്ങൾ ആദ്യം തന്നെ 1000 രൂപയുടെ SIP മാത്രം ചേരും, എന്നിട്ട് ബാക്കിയുള്ളതെല്ലാവരും നിങ്ങൾ ആ 20,000 രൂപ നിങ്ങൾ ഏറ്റവും അവസാനത്തെ കടയിൽ നിന്ന് അത് വീട്ട്, എന്നിട്ട് നമുക്ക് കടം മൊത്തം വീട്ടിയിട്ട് നമുക്ക് ഈ പറഞ്ഞ ഇതിൽ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് തുടങ്ങാമെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ നോക്കിയപ്പോഴുള്ള കാര്യം വെച്ചാൽ അതിന് 10 തൊട്ട് 15% വരെ അവർ പലിശ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ പലിശ നമുക്ക് അവിടെ കട്ട് ചെയ്യാൻ പറ്റും.
ഉം.
ഈ കടം വീട്ടാനും ഒരു മെത്തേഡുണ്ട് കേട്ടോ, അത് ഞാൻ നമുക്ക് പിന്നെ സംസാരിക്കാം. അപ്പോൾ അതിലും അങ്ങനെ വെച്ചിട്ട് കടം വീട്ടാനായിട്ട് പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ആ കടം വീട്ടിയിട്ട് നമുക്ക് പിന്നെ എന്തിന് ഈ 1000 രൂപയുടെ 1000 രൂപയുടെ SIP തുടങ്ങണമെന്ന് വെച്ചിട്ട് കാര്യം വെച്ചാൽ ഇവർ ഈ കടം വീട്ടാൻ മാത്രമേ അറിയത്തുള്ളൂ.
ഉം.
അപ്പോൾ അതിനിടയിൽ നമ്മുടെ മൈൻഡ് ഒന്ന് ഷിഫ്റ്റ് ആവണം. ഇപ്പോഴും എനിക്ക് പണ്ട് കടം ഉണ്ടായിരുന്ന കുറേ കസ്റ്റമേഴ്സ് ഞങ്ങൾക്കുണ്ട്. അവരിപ്പോഴും SIPനെ EMI എന്നാണ് പറയണത്. കാരണം അവരുടെ മനസ്സിലെ അവർ കാരണം വെച്ചാൽ മന്ത്ലി പോണ സാധനമാണ് അത്, EMI ആണ്.
EMI ആണ്.
അപ്പോൾ അത് SIP എന്നുള്ള പേര് ഇപ്പോഴും പഠിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെ എനിക്ക് തോന്നുന്നു 3 കൊല്ലം 5 കൊല്ലമായിട്ടുള്ളൊരു കസ്റ്റമറുണ്ട്, ആളിപ്പോഴും SIPനെ EMI എന്നേ പറയുള്ളൂ. അപ്പോൾ ഞാൻ തിരുത്താൻ നിൽക്കാറില്ല. പക്ഷേ സോ അപ്പോൾ ഇത് നമ്മൾ ഈ കടം വീട്ടിനോടൊപ്പം തന്നെ അറ്റ്ലീസ്റ്റ് കുറച്ച് ഒരു 1000 രൂപ 2000 രൂപ ഈ പറഞ്ഞ SIPയിലും തുടങ്ങാം. അപ്പോൾ നമുക്ക് ആ പൈസ വളരണ കാണും, അപ്പോൾ നമുക്കൊരു ആഗ്രഹം വരും. അതോടൊപ്പം ഈ കടങ്ങൾ ലിസ്റ്റ് ചെയ്തിട്ട് ആദ്യം തന്നെ കടം വീട്ടാനായിട്ട് ശ്രമിക്കുക. എസ്പെഷ്യലി ലിസ്റ്റ് ചെയ്യുക, എന്നിട്ട് ഏറ്റവും ചെറിയ കടം തന്നെ അത് കുറയ്ക്കുക, എന്നിട്ട് അതിൻ്റെ EMI കൊടുത്തിരുന്നില്ല ആ പൈസ കൂടി കൂട്ടി അടുത്ത ചെറിയ കടം കൊടുക്കുക. അങ്ങനെ അങ്ങനെ കടങ്ങൾ വീട്ടിയിട്ട് ഈ EMI എത്രയാണോ അന്ന് കൊടുത്തിരുന്നത് ആ EMI മൊത്തം SIP ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ you will be out of debt and then you will be in the journey of wealth creation.
Okay, ഇപ്പം നമുക്ക് ഒരു 20-25K ആയിരിക്കും ഇപ്പൊ ഒരു ബേസിക് സാലറി എന്ന് നമുക്ക് പറയുകയാണെങ്കിൽ. അപ്പം ഇവര് ഇവരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ കടങ്ങൾ വീട്ടി കഴിഞ്ഞാലും ഇവരിൽ ക്യാഷ് ഉണ്ടാകില്ല എന്നുള്ളൊരു ഇതിലേക്ക് വരുന്നുണ്ട്. പക്ഷെ നമുക്ക് ഏറ്റവും ചെറിയൊരു എമൗണ്ട് തൊട്ടിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങാം എന്നുള്ളൊരു അറിവ് ഇവരിലേക്കില്ല. അപ്പം അത്തരത്തിലിപ്പം ഏറ്റവും ചെറിയ എമൗണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാമെങ്കിൽ അത് എത്ര? ഒരു 500 രൂപയ്ക്ക് മാസം 500 രൂപയ്ക്ക് നമുക്ക് ഇപ്പം SIP ഉൾപ്പെടെയുള്ളതിലേക്ക് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും
500 രൂപയ്ക്ക്, മാസം 500 രൂപയ്ക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഇവൻ ഡെയിലി ആണെങ്കിൽ 100 രൂപ വെച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം.
ഡെയിലി. ഓക്കെ, അപ്പം ഇത്രയും ചെറിയ എമൗണ്ടിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം എന്നുള്ള ഒരു ഐഡിയ ഇല്ല. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക?
അത് ഇപ്പോൾ ഇത് വളരെ സിമ്പിളാണ്. ഇപ്പം മ്യൂച്വൽ ഫണ്ടൊക്കെ തന്നെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്കിപ്പോൾ എൻ്റെ കമ്പനിയിലാണെങ്കിലും ബോക്സ് ബൈ പെൻറ്റാർഡ് എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്. അതിൽ വന്നിട്ട് ആളുകൾക്ക് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ മ്യൂച്വൽ ഫണ്ട് തുടങ്ങാൻ പറ്റും. ഈവൻ ഡിമാറ്റ് അക്കൗണ്ട് തുടങ്ങിയാൽ പെൻ ബൈ പെൻറ്റാർഡ് എന്ന് പറയുന്ന നമ്മുടെ ആപ്പുണ്ട്. ഇതിൽ വന്നിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് പാൻ കാർഡും ആധാർ കാർഡൊക്കെ കൊടുത്തിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് അത്ര സിമ്പിളാണ് ഈ പറഞ്ഞ Investment എന്ന് പറഞ്ഞാൽ. ഈവൻ ചില ആൾക്കാർക്ക് ഏത് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്നൊന്നും അറിയാൻ പറ്റില്ല. അവിടെയാണ് ഇപ്പോൾ നമ്മുടെ ഓഫീസിലൊക്കെ വിളിച്ച് കഴിഞ്ഞാൽ അവരുടെ എത്ര കാലത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും, അപ്പോൾ ഇവൻ്റെ റിസ്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും, എന്നിട്ട് അതിന് പറ്റിയ സ്കീം ഏതാണെന്നുള്ളത് പറഞ്ഞു കൊടുത്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കാനായിട്ട് പറ്റും. ഇത് സത്യത്തിൽ നമുക്കൊരു മൈൻഡ് ഉണ്ടായാൽ മതി, എനിക്കത് ചെയ്യണം എന്നുള്ളത്. അതേമാതിരി കടമുള്ള ടൈമിൽ നമ്മൾ കടത്തിനെ അവോയ്ഡ് ചെയ്യാനായിട്ട് പലവരും ശ്രമിക്കും. അപ്പോൾ അതിന് പകരമായിട്ട് കടത്തിനെ ഫേസ് ചെയ്യാം. അപ്പോൾ നമ്മൾക്ക് തന്നെ കൃത്യമായിട്ടൊന്ന് എഴുതിയൊക്കെ വയ്ക്കുക, കടം ഇത്രയുണ്ടെന്നുള്ളത്. അതോടൊപ്പം നമ്മൾ കടം വീട്ടാനായിട്ട് കുറച്ച് എക്സ്പെൻസ് കുറയ്ക്കുക, ഇൻകം കൂട്ടുക, അതോടൊപ്പം ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റും കൂടിയും ചെയ്യുക. അപ്പോൾ നമുക്ക് മൈൻഡ് കൊണ്ട് നമ്മൾ മാനസികമായിട്ട് മാറും. ഞാൻ കടം വീട്ടാൻ വേണ്ടി മാത്രമല്ല ജീവിക്കുന്നത്, കുറച്ച് പൈസ ഉണ്ടാക്കാനും കൂടിയാണ് ജീവിക്കുന്നത് എന്നുള്ളത്. ഇതൊക്കെ ആയി വരുമ്പോൾ തന്നെ കുറച്ചും കൂടി ഒരു കോൺഫിഡൻസ് ഓരോ ആളുകളിലും വരും. അങ്ങനെ നമുക്ക് ഞാൻ ഒത്തിരി പേരുടെ ഞാൻ പേഴ്സണലി ഞാൻ കണ്ടിട്ടുണ്ട് കടങ്ങളിൽ നിന്ന് മാറി ഒരു Investment ജേണിയിലേക്ക് വന്ന് and they have really transform their life. <laughs> അതെ അതെ.
ഓക്കെ, ഇപ്പം വളരെ ഷോർട്ട് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിൽ, ഇപ്പം നമുക്ക് 20-25K salary കിട്ടുന്നു. ഇതിൽ ആൾക്ക് കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്, EMIs ഉണ്ട്. പക്ഷേ അയാൾ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ അയാളുടെ സാലറിന് എത്ര പെർസെൻറ്റേജ് ആൾ മാറ്റി വെക്കേണ്ടി വരും?
കടമുള്ള ആൾക്കാരുടെ തുടങ്ങിയാൽ ഞാൻ ആദ്യം പറഞ്ഞ കടത്തിന് പ്രാധാന്യം കൊടുക്കുക. ഒരു 1000 രൂപയ്ക്ക് മാത്രം SIP തുടങ്ങിയാൽ മതി. എന്നിട്ട് കടത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം പറഞ്ഞത്. ഇനി അതല്ല, 25,000 രൂപ ശമ്പളമുള്ള കടമൊന്നും ഇല്ലാത്ത ആളാണെന്നുണ്ടെങ്കിൽ, യങ്സ്റ്റർ ആണെന്നുണ്ടെങ്കിൽ 50% ചെയ്യുക, വേറെ റെസ്പോൺസിബിലിറ്റി ഇല്ലാന്നുണ്ടെങ്കിൽ. ഇനി അതല്ല, റെസ്പോൺസിബിലിറ്റി ഉള്ള ആണെന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യാത്ത ആളാണ് 10% വെച്ച് തുടങ്ങുക. എന്നിട്ട് അത് 25% എത്തിക്കുക. അങ്ങനെ ഇതായിരിക്കും കുറച്ചുകൂടി നല്ലത്.
Okay, thank you, thank you so much.
Thank you, thank you.